നമസ്കാരം. ppe kit ഇടപാടിൽ 10.23 കോടി രൂപ സർക്കാരിന് അധിക ബാധ്യതയുണ്ടായി എന്നായിരുന്നു കഴിഞ്ഞ ദിവസം സിഎജി നിയമസഭയിൽ വെച്ച റിപ്പോർട്ടിൽ പറയുന്നത്. പൊതുവിപണിയേക്കാൾ 300% കൂടുതൽ പണം നൽകിയാണ് ppe kit വാങ്ങിയതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കോവിഡ് കാലത്തെ ppe kit ഇടപാടിൽ ക്രമക്കേടുണ്ടെന്ന സിഎജി കണ്ടെത്തലിന് പിന്നാലെ വിശദീകരണവുമായി മുൻ ആരോഗ്യമന്ത്രി kk Shailaja രംഗത്ത് വന്നിരുന്നു. കോവിഡ് കാലത്ത് ppe കിറ്റിന് ക്ഷാമമുണ്ടായിരുന്നപ്പോൾ കുറച്ച് കിറ്റുകൾ കൂടുതൽ വിലയ്ക്ക് വാങ്ങേണ്ടി വന്നുവെന്നായിരുന്നു വിശദീകരണം. ppe kit അഴിമതിയിൽ ചർച്ച തുടരുമ്പോൾ ആരോഗ്യമേഖല നേരിടുന്ന ഗുരുതരാവസ്ഥയെക്കുറിച്ച് cag റിപ്പോർട്ടിൽ പറയുന്ന ഭാഗം വേണ്ടത്ര ചർച്ചയാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആരോഗ്യമേഖലയിലെ പല ഗുരുതര വീഴ്ചകളും റിപ്പോർട്ടിൽ അക്കമിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് 10 കോടിയുടെ അഴിമതിയേക്കാൾ ഗുരുതരമാണ്. ഡോക്ടർ ജനസംഖ്യാ അനുപാതം ഏറ്റവും മോശമായ നിലയിലാണെന്നും ഫിനാൻഷ്യൽ ഗ്യാപ്പ് മൂലം മരുന്നുകളുടെ കുറവ് നേരിടുന്നുവെന്നും ചില ബ്ലഡ് ബാങ്കുകൾ ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്നുവെന്നത് അടക്കം ഒട്ടേറെ വീഴ്ചകൾ തുറന്നു കാട്ടുന്നതാണ് cag report. Audit കണ്ടെത്തലുകൾ ഇവയൊക്കെയാണ്. ഒന്ന്, ആരോഗ്യ പ്രവർത്തകരുടെ അഭാവം. ആധുനിക വൈദ്യശാസ്ത്രത്തിലും ആയുഷിലും എല്ലാ ആശുപത്രി തലങ്ങളിലും ഡോക്ടർമാരുടെയും വിദഗ്ധ ഡോക്ടർമാരുടെയും കടുത്ത ക്ഷാമം. നേഴ്സുമാരുടെയും ഫാർമസിസ്റ്റുമാരുടെയും ലാബ് ടെക്നീഷ്യന്മാരുടെയും കാര്യത്തിൽ ക്ഷാമം. 14 ജില്ലകളിൽ 2 ജില്ലകളിൽ ഡോക്ടർ ജനസംഖ്യാ അനുപാതം ഏറ്റവും മോശമായ നിലയിൽ. 13 ജില്ലകളിൽ ആശാപ്രവർത്തകരുടെ ക്ഷാമം 3% മുതൽ 33% വരെയാണ്. രണ്ടാമതായി അടിസ്ഥാന സൗകര്യങ്ങൾ. ആർദ്രം മിഷൻ ലക്ഷ്യങ്ങൾ സാധ്യമായില്ല. കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ, മാനവശേഷി കുറവായതിനാൽ ഔട്ട് പേഷ്യന്റ് വിഭാഗങ്ങളിലെ ഡോക്ടർമാർക്കും രോഗികൾക്കും പ്രയാസം, ഡോക്ടർമാർക്ക് കടുത്ത പ്രവർത്തന ഭാരം, ഇന്ത്യൻ പബ്ലിക് ഹെൽത്ത് സ്റ്റാൻഡേർഡ് മാനദണ്ഡങ്ങൾ പല ആശുപത്രികളിലും പാലിക്കപ്പെട്ടിട്ടില്ല. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ 14% കുറവും കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകൾ 35% കുറവുമുണ്ട്. അടിസ്ഥാന സൗകര്യ പദ്ധതികൾ വൈകിയതും പ്രയാസമുണ്ടാക്കിയത് ഈ പറയുന്ന കാരണങ്ങളാലാണ്. നിയമാനുസൃത ക്ലിയറൻസ് വൈകുക, ദോഷപരമായ ആസൂത്രണവും സ്ഥലവും തിരഞ്ഞെടുപ്പ് പിഴവുകളും, ഫണ്ടുകളുടെ അഭാവം, പദ്ധതിയുടെ മാറ്റം എന്നിവ മൂലം പദ്ധതികൾ ഉപേക്ഷിക്കപ്പെട്ടു എന്നിങ്ങനെ. മൂന്നാമതായി മരുന്നുകളും മെഡിക്കൽ ഉപകരണങ്ങളും. Kerala Medical Services Corporation Limited financial gap മൂലം മരുന്നുകളുടെ കുറവ്, 82% മരുന്നുകൾ വൈകി എത്തിച്ചു, പലതിനും പിഴ ചുമത്തിയിട്ടില്ല എന്നിങ്ങനെയും ചൂണ്ടിക്കാട്ടുന്നു. ഗുണനിലവാര പരിശോധനയ്ക്ക് 10% മരുന്നുകൾ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ടെർഷ്യറി ആശുപത്രികളിൽ ഉപകരണങ്ങൾ വൈകി ലഭിക്കുന്നതും നിർമ്മാണം ഇല്ലാത്തതും കാരണം ലഭ്യമല്ല. നാലാമതായി ആരോഗ്യ നിക്ഷേപം, ആരോഗ്യ ചെലവിന്റെ ഉപയോഗം. 2016-17-ൽ 97.64% ആയിരുന്നു ചെലവിന്റെ ഉപയോഗം. 2020-21-ൽ 93.28% കുറഞ്ഞു. 48,735.92 കോടി ചെലവിൽ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ വെറും 4.24% മാത്രമാണ്. നാഷണൽ ഹെൽത്ത് പോളിസി 2017-ൽ നിർദ്ദേശിച്ച 8% ബജറ്റ് ലക്ഷ്യം കുറഞ്ഞു. അഞ്ചാമതായി കേന്ദ്രം സ്പോൺസർ ചെയ്ത പദ്ധതികൾ. പ്രധാനമന്ത്രി ജനാരോഗ്യ പദ്ധതിയിലും ഇൻഷുറൻസ് ക്ലെയിം നൽകുന്നതിൽ ദീർഘകാലത്തെ താമസം. ജില്ലാ യന്ത്രം സ്റ്റേറ്റ് ലെവൽ നോട്ടമിട്ട് നടത്തുന്ന വിഭാഗങ്ങൾ നിലവിലില്ല. ജനനി സുരക്ഷാ യോജന, ജനനി ശിശു സുരക്ഷാ കാര്യക്രമം, ലാഭദായകമല്ലാത്ത ഗുണഭോക്താക്കളുടെ എണ്ണം എന്നിങ്ങനെ. ആറാമതായി ചട്ടങ്ങളും നിയന്ത്രണവും. ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ്സ് നിയമം ശരിയായി നടപ്പിലാക്കിയിട്ടില്ല. ചില ബ്ലഡ് ബാങ്കുകൾ ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്നു. ബയോമെഡിക്കൽ മാലിന്യ സംസ്കരണ കേന്ദ്രങ്ങൾ പ്രയാസത്തിലാണ്. കൂടുതൽ കേന്ദ്രങ്ങളും ആവശ്യമാണ്. റേഡിയോഗ്രാഫിക് ഉപകരണങ്ങൾ Atomic Energy Regulatory Board licence ഇല്ലാതെ പ്രവർത്തിക്കുന്നു. ഏഴാമതായി സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ.
SDG ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കാൻ ആക്ഷൻ പ്ലാൻ അല്ലെങ്കിൽ വിഷൻ ഡോക്യുമെന്റ് തയ്യാറാക്കിയിട്ടില്ല. സംസ്ഥാന റാങ്കിങ്ങിൽ 1-ൽ നിന്നും 9-ാം സ്ഥാനത്തേക്ക് താഴ്ന്നു. ഔട്ട് ഓഫ് പോക്കറ്റ് ചെലവുകൾ രാജ്യത്ത് 2-ാം സ്ഥാനത്താണ്. മരണാനുപാതം ദേശീയ ശരാശരിയേക്കാൾ ഉയർന്നു എന്നിവയാണ് CAGയിലെ മറ്റു കണ്ടെത്തലുകൾ.